മൂന്നര കിലോ വരുന്ന ഗർഭപാത്രം നീക്കം ചെയ്ത് ലൈഫ് ലൈൻ ആശുപത്രിയിലെ ഡോക്ടർമാർ. പത്തനാപുരം സ്വദേശിയും പ്രവാസിയുമായ 42-കാരിയുടെ വയറ്റിൽ നിന്നുമാണ് ഗർഭപാത്രം ലൈഫ് ലൈൻ ആശുപത്രിയിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത്. 8 മണിക്കൂറോളം നീണ്ടുനിന്ന ശസ്ത്രക്രിയയ്ക്ക് ഗൈനക് ലാപ്രോസ്കോപ്പി വിഭാഗം മേധാവി ഡോക്ടർ സിറിയക് പാപ്പച്ചൻ നേതൃത്വം നൽകി. വേദനയും വയർ വലുതാകുന്നുവെന്ന തോന്നലും മൂലം ഇവർ ബഹ്റൈനിൽ ഡോക്ടറെ സമീപിച്ചിരുന്നു. പരിശോധനയിൽ ഗർഭപാത്രത്തിൽ മുഴയുള്ളതായി കണ്ടെത്തി. വയർ കീറിയുള്ള ശസ്ത്രക്രിയ വേണ്ടി വരുമെന്ന് പറഞ്ഞതിനാൽ നാട്ടിലെത്തി അത് ചെയ്യുന്നതിനായി പുറപ്പെടുകയായിരുന്നു. ലാപ്രോസ്കോപ്പി വഴിയുള്ള ശസ്ത്രക്രിയ ആയതിനാൽ വയർ കീറേണ്ടതില്ലെന്നും സർജറിയുടെ പാടുണ്ടാവുകയില്ലെന്നതും ആശുപത്രിവാസം വളരെ കുറച്ചു മതിയെന്നതുമായ വിവരങ്ങൾ ഡോക്ടറിൽ നിന്നും കേട്ടപ്പോൾ രോഗിക്കും ബന്ധുക്കൾക്കും സന്തോഷമായി. ഫെബ്രുവരി 2-ന് അഡ്മിറ്റായ രോഗിയെ പിറ്റേ ദിവസം രാവിലെ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. പല കഷ്ണങ്ങളാക്കിയാണ് ഗർഭപാത്രം പുറത്തെടുത്തത്. ആകെ ഭാരം 3.440 കിലോഗ്രാം. പൂർണ്ണ സൗഖ്യത്തോടെയുള്ള അവർക്ക് 2 ദിവസങ്ങൾക്കുള്ളിൽ ആശുപത്രി വിടാനാകുന്നതാണ്. ലൈഫ് ലൈൻ ആശുപത്രിയിൽ ഇതേവരെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തിട്ടുള്ള ഗർഭപാത്രങ്ങളിൽ ഭാരം കൂടിയതിൽ രണ്ടാമത്തേതാണിത്. 2 വർഷം മുമ്പ് 4.420 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്ന ഗർഭപാത്രം ലാപ്രോസ്കോപ്പി വഴി ഡോക്ടർ സിറിയക് നീക്കം ചെയ്തിരുന്നു. ലോക റെക്കോർഡ് ആയതിനാൽ Asia book of record doctor സിറിയക്കിന് certificate നൽകിയിരുന്നു. സാധാരണ ഗർഭപാത്രത്തിന്റെ വലിപ്പം 60 മുതൽ 70 ഗ്രാം മാത്രമേ വരികയുള്ളൂ. എന്നിരിക്കെയാണ് ഇത്രയും ഭാരമുള്ള ഗർഭപാത്രങ്ങൾ ലൈഫ് ലൈൻ നീക്കം ചെയ്യാനായത്. ഡോക്ടർ നിർപ്പിൻ ക്ലീറ്റസ്, ഡോക്ടർ വീണ, ഡോക്ടർ നികിത, അനസ്തെറ്റിസ്റ്റുമാരായ ഡോക്ടർ ജയറാം പണിക്കർ, ഡോക്ടർ ഷീജ പി വർഗീസ് എന്നിവർ ഡോക്ടർ സിറിയക്കിനെ ശസ്ത്രക്രിയയിൽ സഹായിച്ചു.